കൺസ്യൂമർഫെഡ് എംപ്ലോയീസ് അസോസിയേഷൻ I N T U C ഇടുക്കി ജില്ലാ പ്രതിനിധി സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് കൺസ്യൂമർ ഫെഡറേഷൻ എന്ന് അദ്ദേഹം പറഞ്ഞു.
നല്ല മാന- മാനേജ്മെന്റും അതുപോലെ തന്നെ ജീവനക്കാരും ഒരുമിച്ച് കേരളത്തിലെ ഉപഭോക്തൃ മേഖലയ്ക്ക് വിലപ്പെട്ട സംഭാവന നൽകാൻ കൺസ്യൂമർ ഫെഡറേഷന് കഴിയണം. ലോകത്തിലെ സഹകരണ മേഖലയിലെ ആദ്യത്തെ സംരംഭം എന്ന് പറയുന്നത് ആ, കൺസ്യൂമർ രംഗത്താണ്. ലോകത്തിലാദ്യമായി സഹകരണ പ്രസ്ഥാനം ഉണ്ടായത് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലാണ്. ആദ്യത്തെ സഹകരണ സ്ഥാപനം കൺസ്യൂമർ സ്ഥാപനമാണ്. ആളുകൾക്ക് ന്യായമായ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി, യുദ്ധാനന്തരമുണ്ടായിരുന്ന വലിയ വിലക്കയറ്റത്തിൽ സാധാരണ ജനങ്ങൾക്ക് സാധനങ്ങൾ ലഭ്യമല്ലാത്ത ഒരു ക്രൈസിസിലാണ് ഒരു സഹകരണ പ്രസ്ഥാനത്തെ പറ്റി ലോകത്തിൽ ആദ്യമായി ആലോചിച്ച് തുടങ്ങിയത്. അങ്ങനെ കൺസ്യൂമറിസത്തിന്, കൺസ്യൂമർ സ്ഥാപനങ്ങൾക്ക് സഹകരണ മേഖലയിൽ വലിയൊരു പാരമ്പര്യമുണ്ട്. അതേ പാരമ്പര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ട് കേരള ജനതയ്ക്ക് വിലപ്പെട്ട സംഭാവന നൽകാൻ കൺസ്യൂമർ ഫെഡറേഷന് കഴിയണം.
കൺസ്യൂമർ ഫെഡറേഷൻ ഡയറക്ടർ ബോർഡ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട തോമസ് മൈക്കിളിന് യോഗത്തിൽ വെച്ച് സ്വീകരണവും നൽകി. സംസ്ഥാന സെക്രട്ടറി ബിജു കെ വർഗീസ്, ജില്ലാ സെക്രട്ടറി സജി ഉമ്മൻ, അനിൽ വിശ്വംഭരൻ, പ്രദീപ് വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു.